സ്വർഗത്തിലേക്കു കയറുകയും ഇറങ്ങുകയും ചെയ്തതാര്? കാറ്റിനെ മുഷ്ടിയിൽ ഒതുക്കുന്നതാര്? സമുദ്രങ്ങളെ വസ്ത്രത്തിൽ പൊതിഞ്ഞുവച്ചിരിക്കുന്നതാര്? ഭൂമിയുടെ അതിരുകൾ ഉറപ്പിച്ചതാര്? അവന്റെ പേരെന്ത്? അവന്റെ പുത്രന്റെ പേരെന്ത്? തീർച്ചയായും നിനക്കറിയാമല്ലോ. ദൈവത്തിന്റെ നാമം യാഹു, യാഹുവ, യാഹുഷ എന്നാണെന്നു നാം മുൻപത്തെ വീഡിയോയിൽ കണ്ടതാണ്. ജീസസ് എന്നത് ഒരു അർത്ഥമില്ലാത്ത പേരാണെന്നും പറഞ്ഞിരുന്നു. പുതിയ നിയമത്തിന്റെ ഹീബ്രുവിലുള്ള പതിപ്പുകൾ നശിപ്പിച്ചതിനു ശേഷമാണ് ഗ്രീക്ക് സെപ്റ്റുജന്റ് എന്ന തർജിമ അവർ നമുക്ക് നൽകിയത്. അതിൽ മനഃപൂർവ്വമായി ഇസുസ് അഥവാ ഹൈൽ സീസ് എന്ന അർത്ഥമുള്ളതായി പറയപ്പെടുന്ന പദം കൂട്ടിച്ചേർത്തതിന് ബൈബിളിൽ തന്നെ തെളിവ് അവശേഷിക്കുന്നുണ്ട്. ഇസുസ് അവർക്ക് വിശ്രമം കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് ദൈവം മറ്റൊരു ദിവസത്തെപ്പറ്റി പറയുമായിരുന്നില്ല. ഇവിടെ അവർ ജോഷ്വക്ക് പകരം തെറ്റുപറ്റി ഇസുസ് അല്ലെങ്കിൽ ജീസസ് എന്ന് ചേർക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോഴുള്ള ബൈബിൾ പരിശോധിച്ചാൽ ജോഷുവ എന്ന് മാറ്റിയിരിക്കുന്നതും കാണാം. ജോഷുവ അവർക്കു വിശ്രമം കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് ദൈവം മറ്റൊരു ദിവസത്തെപ്പറ്റി പറയുമായിരുന്നില്ല. ഇതിൽ നിന്ന് ജോഷുവയുടെ നാമവും മനുഷ്യപുത്രന്റെ നാമവും തമ്മിൽ സാമ്യമുള്ളതിനാലാണ് ഈ അബദ്ധം അവർക്കു സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നൂനിന്റെ മകനും മോശയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷകരിലെ ഒരുവനുമാണ് യാഹുഷുവ. യാഹുഷുവ എന്ന നാമത്തിന്റെ അർത്ഥം ഞാൻ വിളിക്കുന്നു എന്നും യാഹുഷ എന്ന മനുഷ്യപുത്രന്റെ നാമത്തിന്റെ അർത്ഥം ഞാൻ രക്ഷിക്കുന്നു എന്നുമാകുന്നു. യാഹു എന്നാൽ ഞാൻ എന്നും യാഹുവ എന്നാൽ ഞാനാകുന്നവൻ ഞാൻ എന്നും അർത്ഥമാക്കുന്നു. മനുഷ്യപുത്രൻ ദൈവമാണോ അതോ ദൈവപുത്രനോ? ദൈവത്തിനു പുത്രനുണ്ടോ? മനുഷ്യപുത്രൻ ദൈവമാണെങ്കിൽ ഭൂമിയിൽ വെച്ച് ആരോടാണ് പ്രാർത്ഥിച്ചത്? ഈ ചോദ്യങ്ങൾ എല്ലാവരും തന്നെ ചോദിക്കുന്ന ഒന്നാണ്. അതിനുള്ള ഉത്തരവും പലതുണ്ടാവും. പിതാവ്, പുത്രൻ, പരിശുദ്ധ ആത്മാവ് എന്നിങ്ങനെ മൂന്ന് പേർ ശരീരത്തിൽ മൂന്നും എന്നാൽ ദൈവത്വത്തിൽ ഒന്നാണെന്നും ട്രിനിറ്റി പഠിപ്പിക്കുന്നു. ഇക്കാര്യം ബൈബിളിൽ തിരഞ്ഞാൽ കാണുകയുമില്ല. ദൈവം ഏകനെന്നും ദൈവം ആത്മാവാണെന്നും അവിടുത്തെ ആരാധിക്കുന്നവര് ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത് എന്നും മനുഷ്യപുത്രൻ പഠിപ്പിക്കുന്നു. ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടവന് ആത്മാവില് നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്കു ദൃശ്യനായി, ജനപദങ്ങളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു, ലോകം അവനിൽ വിശ്വസിച്ചു, മഹത്വത്തിലേക്ക് അവന് സംവഹിക്കപ്പെടുകയും ചെയ്തു. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവന് ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെത്തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിലെ മനുഷ്യനെപ്പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെത്തന്നെ താഴ്ത്തി. ആകയാല് ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യാഹുഷയുടെ നാമത്തിനു മുമ്പില് സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകള് മടക്കുന്നതിനും യാഹുഷ യാഹുവ ആണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഈ വാക്യങ്ങളിൽ നിന്ന് മനുഷ്യപുത്രൻ എന്നത് യാഹുവയുടെ പ്രത്യക്ഷത ആണെന്ന് വ്യക്തമാണ്. ആ പ്രത്യക്ഷതയ്ക്ക് യാഹുഷ എന്ന നാമവും നൽകപ്പെട്ടു. ഇനി പിതാവായ ദൈവം, പുത്രനായ ദൈവം എന്നിങ്ങനെ ബൈബിളിൽ പറയുന്നത് എന്തെന്ന് നോക്കാം.
സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദിയിലെ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടിയായിരുന്നു. വചനം ദൈവമായിരുന്നു. അവന് ആദിയിലെ ദൈവത്തോടു കൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെയും ഏകജാതന്റേതുമായ മഹത്വം. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ദൈവം തന്നെയായ ഏകജാതനായ വചനമാണ് സമസ്തവും ഉണ്ടാക്കിയത്. അതായത് വചനമാണ് ദൈവപുത്രൻ. അവൻ തന്നെയാണ് മനുഷ്യപുത്രനായി ഭൂമിയിൽ വന്നതും. ദൈവം ആത്മാവാണെന്ന് നമുക്കറിയാം. ആത്മാവിന് ശരീരമില്ല. ആത്മാവിന്റെ സ്വർഗീയ ശരീരത്തിലുള്ള ഒരു പ്രത്യക്ഷതയാണ് ദൈവപുത്രൻ. ഈ ദൈവപുത്രന്റെ തന്നെ മനുഷ്യ ശരീരത്തിലുള്ള പ്രത്യക്ഷത ആണ് മനുഷ്യപുത്രൻ. എങ്കിലും നമുക്കൊരു ദൈവമേയുള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കുവേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു യാഹുവായേ നമുക്കുള്ളൂ. ആരിലൂടെയാണോ സർവവും ഉളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ യാഹുഷ. എന്റെ ദിവസം കാണാം എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രാഹം ആനന്ദിച്ചു. അവൻ അത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. അപ്പോൾ യഹൂദര് പറഞ്ഞു, നിനക്കിനിയും 50 വയസ്സായിട്ടില്ല, എന്നിട്ടും നീ അബ്രാഹത്തെ കണ്ടുവെന്നോ? യാഹുഷ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിനു മുമ്പ് ഞാനുണ്ട്. ദൈവപുത്രൻ തന്നെയാണ് മാനവരക്ഷക്കായ മനുഷ്യപുത്രനായി വന്നത് എന്ന കാര്യം വ്യക്തമായി എന്ന് കരുതുന്നു. അപ്പോൾ പിതാവ് ആരാണ്? പരിശുദ്ധ ആത്മാവ് ആകുന്ന ദൈവം രണ്ട് രൂപത്തിൽ അനാദി മുതലേ എന്നേക്കും നിലനിൽക്കുന്നു എന്നതാണ് ലളിതമായ ഉത്തരം. രണ്ട് ശരീരമെങ്കിലും ഇവർ രണ്ട് വ്യക്തികളല്ല. പിതാവും പുത്രനും ഒന്നു തന്നെയും അവന്റെ നാമം യാഹുവ അഥവാ ഞാനാകുന്നവൻ ഞാൻ തന്നെ എന്നുമാണ്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ സിംഹാസനങ്ങളെ നിരത്തി പുരാതനനായവന് ഉപവിഷ്ടനായി. അവന്റെ വസ്ത്രം മഞ്ഞുപോലെ ധവളം, തലമുടി നിർമ്മലമായ ആട്ടിൻ രോമം പോലെ. തീജ്വാലകളായിരുന്നു അവന്റെ സിംഹാസനം, അതിന്റെ ചക്രങ്ങൾ കത്തിയാളുന്ന അഗ്നി. നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെപ്പോലെ ഒരുവന് വരുന്നു. അവനെ പുരാതനനായവന്റെ മുൻപിൽ ആനയിച്ചു. പെട്ടെന്ന് ഞാൻ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു. അതാ സ്വർഗത്തില് ഒരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു. സിംഹാസനത്തില് ഒരുവൻ ഇരിക്കുന്നു. സിംഹാസനസ്ഥന് കാഴ്ചയില് സൂര്യകാന്തം പോലെയും മാണിക്യം പോലെയുമായിരുന്നു. സിംഹാസനത്തിനു ചുറ്റും മരതകം പോലെയുള്ള ഒരു മഴവില്ലും കാണപ്പെട്ടു. അവൻ അത് സ്വീകരിച്ചപ്പോൾ 4 ജീവികളും 24 ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിന്റെ മുമ്പില് സാഷ്ടാംഗം പ്രണമിച്ചു. അവര് ഒരു നവ്യഗാനം ആലപിച്ചു, പുസ്തകച്ചുരുള സ്വീകരിക്കാനും അതിന്റെ മുദ്രകളെ തുറക്കാനും നീ യോഗ്യനാണ്. കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. നീ അവരെ നമ്മുടെ ദൈവത്തിന് ഒരു രാജ്യവും പുരോഹിതന്മാരുമാക്കി. അവന് ഭൂമിയുടെ മേല് ഭരണം നടത്തും. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും സമുദ്രത്തിലുമുള്ള എല്ലാ സൃഷ്ടികളും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു: സിംഹാസനസ്ഥനും കുഞ്ഞാടിനും എന്നേക്കും സ്തുതിയും ബഹുമാനവും മഹത്വവും ആധിപത്യവും. അങ്ങനെയെങ്കിൽ ദൈവപുത്രൻ മനുഷ്യനായി പ്രത്യക്ഷത്തിൽ വന്നപ്പോൾ പ്രാർത്ഥിച്ച പിതാവ് ആരെന്നു ചോദിച്ചാൽ പിതാവും പുത്രനും ഒന്നു തന്നെയെന്നും ആദിയും ആദ്യവും ആയവനെന്നും പുത്രനാവട്ടെ പൂർണ്ണ മനുഷ്യനായി മാറിയതുകൊണ്ടാണ് സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന പുരാതനായവനോട് പ്രാർത്ഥിച്ചത് എന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിതാവ് എന്ന് വിളിക്കുന്നത് പുരാതനായ യാഹുവയുടെ രൂപത്തെയാണ്. ആദ്യം മുതൽക്കേ തന്നെ ഉള്ളവനും എന്നാൽ ഏകജാതനുമായ വചനവും കുഞ്ഞാടുമായ യാഹുവയുടെ രൂപത്തെയാണ് ദൈവപുത്രൻ എന്ന് വിളിക്കുന്നത്. യാഹുവ എന്റെ യാഹുവയോട് അരുളിച്ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്കുക. യാഹുവ സിയോനിൽ നിന്നു നിന്റെ അധികാരത്തിന്റെ ചെങ്കോൽ അയക്കും. ശത്രുക്കളുടെ മധ്യത്തിൽ നീ വാഴുക. വിശുദ്ധ പർവ്വതത്തിലേക്കു നീ സേനയെ നയിക്കുന്ന ദിവസം നിന്റെ ജനം മടികൂടാതെ തങ്ങളെ തന്നെ നിനക്കു സമർപ്പിക്കും. ഉഷസ്സിന്റെ ഉദരത്തിൽ നിന്ന് മഞ്ഞെന്ന പോലെ യുവാക്കൾ നിന്റെ അടുത്തേക്കു വരും. യാഹുവ ശപഥം ചെയ്തു, മെൽക്കിസെദെക്കിന്റെ ക്രമമനുസരിച്ചു നീ എന്നേക്കും പുരോഹിതനാകുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല. യാഹുവ എന്റെ വലത്തുവശത്തുണ്ട്. തന്റെ ക്രോധത്തിന്റെ ദിനത്തില് അവിടുന്ന് രാജാക്കന്മാരെ തകർത്തുകളയും. ജനതകളുടെ ഇടയിൽ അവിടുന്ന് തന്റെ വിധി നടപ്പിലാക്കും. അവിടും ശവശരീരങ്ങള് കൊണ്ട് നിറയും. ഭൂമിയിലെങ്ങുമുള്ള രാജാക്കന്മാരെ അവിടുന്ന് തകർക്കും. വഴിയരികിലുള്ള അരുവിയിൽ നിന്ന് അവന് പാനം ചെയ്യും, അവന് ശിരസ്സുയർത്തി നിൽക്കും. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നതുപോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്നതുപോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്കു ഞാൻ നൽകിയിരിക്കുന്നു. അവര് പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലുമായിരിക്കുന്നു. അങ്ങനെ അങ്ങ് എന്നെ അയച്ചുവെന്നും അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ. പിതാവേ, ലോകസ്ഥാപനത്തിനു മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങ് എനിക്ക് മഹത്വം നൽകി. അങ്ങ് എനിക്ക് നൽകിയവരും അത് കാണാൻ ഞാനായിരിക്കുന്നിടത്ത് എന്നോടുകൂടി അവരുമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീതിമാനായ പിതാവേ, ലോകം അങ്ങയെ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അങ്ങയെ അറിഞ്ഞിരിക്കുന്നു. എന്നെ അവിടുന്നാണ് അയച്ചതെന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അതറിയിക്കും. എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു. എനിക്കവയെ അറിയാം. അവ എന്നെ അനുഗമിക്കുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവന് നൽകുന്നു. അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല. അവയെ എന്റെ അടുക്കൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയുമില്ല. അവയെ എനിക്ക് നൽകിയ എന്റെ പിതാവ് എല്ലാവരെയുംകാൾ വലിയവനാണ്. പിതാവിന്റെ കയ്യിൽ നിന്ന് അവയെ പിടിച്ചെടുക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഞാനും പിതാവും ഒന്നാണ്. പരിശുദ്ധ ആത്മാവായ ദൈവത്തിന്റെ അനാദി മുതലേയുള്ള പ്രത്യക്ഷത ആണ് പിതാവ്. ആദ്യജാതനും ഏകജാതനും ആദിയും അന്ത്യവും നിലനിൽക്കുന്നവനും പരിശുദ്ധാത്മാവിന്റെ പ്രത്യക്ഷതയുമാണ് പുത്രൻ. അവന് അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിലെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവനുവേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവന്, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.